നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെ ചൈന സഹായിക്കാറുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിലെടുത്താൽ തന്നെ പാകിസ്ഥാന് ആയുധങ്ങളടക്കം നൽകിയത് ചൈനയാണ് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. INDIA അടിച്ചു തകർത്ത പാകിസ്ഥാന്റെ മിസൈലുകൾ, പാകിസ്ഥാനിൽ നിന്ന് വന്ന മിസൈലുകളെല്ലാം തന്നെ ചൈന നൽകിയതാണ് എന്ന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മിസൈലുകൾ മാത്രമല്ല, യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും അടക്കമുള്ള യുദ്ധ സന്നാഹങ്ങളെല്ലാം തന്നെ ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങിയതാണ് എന്നുള്ളതും തെളിഞ്ഞു കഴിഞ്ഞു. നമ്മളുടെ കരസേനാ ഉപമേധാവി രാഹുൽ ആർ സിംഗ് പറഞ്ഞത് ഇക്കാര്യമാണ്. അതായത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് യുദ്ധം ചെയ്തത് മൂന്ന് രാജ്യങ്ങളോടാണ്, ചൈന, തുർക്കി, പാകിസ്ഥാൻ. കാരണം ഒരേ പോർമുഖത്ത് മൂന്ന് രാജ്യങ്ങളുടെ സന്നാഹങ്ങൾ, സംവിധാനങ്ങൾ ഇന്ത്യക്കെതിരെ കുന്തമുനയുയർത്തി പോർമുനയൊരുക്കി എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ വരുന്ന ചില കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധ സമയത്ത്, അതായത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന 3.5 വർഷം പിന്നിട്ടിരിക്കുന്ന ഈ യുദ്ധത്തിൽ കൃത്യമായിട്ട് പാകിസ്ഥാനെ എപ്രകാരം ചൈന സഹായിച്ചോ അതേ രീതിയിൽ റഷ്യയെ യുക്രൈൻ യുദ്ധത്തിൽ, റഷ്യയ്ക്കും ഉക്രൈൻ തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യയെ ചൈന കൃത്യമായി സഹായിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഈ കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈനയുടെ ഉപഗ്രഹങ്ങൾ, ചാര ഉപഗ്രഹങ്ങൾ ഉക്രൈൻ്റെ സൈനിക വിന്യാസങ്ങളെ കൃത്യമായി നിരീക്ഷിച്ച് റഷ്യയ്ക്ക് അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ട് നൽകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിലും ഇതേ കാര്യം തന്നെയാണ് സംഭവിച്ചത്. അതായത് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ ഒരുക്കി നിൽക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന് ചൈന കൊടുത്ത വിവരങ്ങൾ ഇന്ത്യയുടെ കരസേനയുടെ സൈനിക വിന്യാസങ്ങൾ എവിടെ എവിടെയെല്ലാം ഉണ്ട്, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെ എവിടെയെല്ലാം ഉണ്ട്, ഇതെല്ലാം പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ, അതായത് ലൈവ് അപ്ഡേറ്റുകൾ, തത്സമയ വിവരങ്ങൾ അതേ സമയത്ത് തന്നെ ചൈന പാകിസ്ഥാന് കൈമാറിയിരുന്നു എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം തന്നെ നമ്മളുടെ കരസേന ഉപമേധാവിയായിട്ടുള്ള രാഹുൽ ആർ സിംഗ് ഒരു പത്രസമ്മേളനം നടത്തി മുമ്പ് പറഞ്ഞിരുന്നു. നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ സംഘർഷം അവസാനിപ്പിച്ചത് തന്നെ DGMO, അതായത് director general of military operations തമ്മിൽ നടത്തിയ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ട്രംപ് തങ്ങളാണ് ഇത് നിർത്തിയതെന്നും ഈ പറയുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചതെന്നുമെല്ലാം അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും INDIA അതിനെയെല്ലാം കൃത്യമായി നിഷേധിക്കുന്നുണ്ട്. ഈ പറയുന്ന പാകിസ്ഥാനെ ഒരു ലൈവ് ലാബ്, അതായത് ഒരു പരീക്ഷണശാലയായിട്ട് കണ്ടാണ് ചൈന ഈ പറയുന്ന മിസൈലുകളെല്ലാം തന്നെ പാകിസ്ഥാന് നൽകിയത് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ചൈനയുടെ ഈ പ്രവർത്തനങ്ങളെ, അതായത് ഒരു ചാരപ്പണി പോലെ ചൈന ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും സംശയ നിഴലിൽ വരുന്നതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഒലെ അലക്സാൻഡ്രോവ് എന്ന് പറയുന്ന ഉക്രൈൻ്റെ ഫോറിൻ ഇന്റലിജൻസ് ഏജൻസിയുടെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ എന്താണെന്ന് വെച്ചാൽ, ചൈനയുടെ ഉപഗ്രഹങ്ങൾ കൃത്യമായി റഷ്യയ്ക്ക് ഉക്രൈൻ്റെ സൈനിക സന്നാഹങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ചോർത്തി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള സ്കാർപാട്ടിയയിലെ അപ്ലയൻസ് ഫാക്ടറിയിൽ നടത്തിയ ഒരു ആക്രമണം, മിസൈൽ ആക്രമണമായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ റഷ്യക്ക് സഹായം ചെയ്തു കൊടുത്തത് ചൈനയാണ് എന്നുള്ള നിർണായക വിവരമാണ് ഒലെ അലക്സാണ്ട്രോവ് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വെളിപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ ഓഗസ്റ്റ് മുതലുള്ള കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകുന്നുണ്ട്. ഓഗസ്റ്റ് 2025 ആ ആക്രമണത്തിന് ഈ നടന്നതെന്നും അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നെന്നുമുള്ള വിവരങ്ങളെല്ലാം തന്നെ ഒലെ അലക്സാണ്ട്രോവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഒക്ടോബർ 5-ന് ചൈനയുടെ റഡാർ, അതായത് പടിഞ്ഞാറൻ യുക്രൈൻ്റെ മേഖലയിലേക്ക് കടന്നു വരികയും കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുകയും സൈനിക സന്നാഹങ്ങളെ നിരീക്ഷിക്കുകയൊക്കെ ചെയ്ത് തിരികെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പലവട്ടം ഈ പറയുന്ന ചൈനയുടെ ഉപഗ്രഹങ്ങൾ ഉക്രൈനു മേലെ സഞ്ചരിക്കുന്നതായിട്ടും അതിൻ്റെ സഞ്ചാരദിശ ഈ മേഖലയിലൂടെ കടന്നു പോകുന്നതായിട്ടുമുള്ള തെളിവുകളെല്ലാം തന്നെ ഉക്രൈനിന് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ അതിസങ്കീർണമായ ഒരു കാര്യത്തിലേക്ക് ഈ പ്രശ്നങ്ങളെല്ലാം നയിക്കുന്നുണ്ട്. അതായത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഒരു ദ്വിരാഷ്ട്ര പ്രശ്നത്തെ, ഒരു ബൈലാറ്ററൽ ഇഷ്യൂവിനെ ഈ പറയുന്ന ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് പിന്താങ്ങുമ്പോൾ അത് കൂടുതൽ വ്യാപിക്കുന്ന ഒരു പ്രശ്നമായി മാറും. നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ് ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അടക്കമുള്ള ശക്തികളാണെന്ന്. പക്ഷേ ഇപ്പുറത്ത്, അതായത് റഷ്യയുടെ ഭാഗത്ത് റഷ്യയെ സഹായിക്കാനായി നോർത്ത് കൊറിയ സൈനികരെ അയച്ചിരുന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നു സാങ്കേതികമായ സഹായങ്ങൾ റഷ്യക്ക് ചെയ്യുന്നതിൽ ചൈനയ്ക്ക് നിർണായകമായ പങ്കുണ്ട് എന്നാണ്. പക്ഷേ ഈ പറയുന്ന എല്ലാ ആരോപണങ്ങളും തന്നെ ചൈന നിഷേധിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തും ചൈന പാകിസ്ഥാനെ സഹായിച്ചിരുന്നു എന്നുള്ളത്, ഈ പറയുന്ന ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തത്സമയ വിവരങ്ങൾ കൈമാറിയിരുന്നു എന്നുള്ളത് പാകിസ്ഥാനും ചൈനയും നിഷേധിച്ചിരുന്നു. പക്ഷേ INDIA ശക്തമായ തെളിവുകൾ നിർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ല, ചൈന തന്നെയാണ് ഈ പറയുന്ന പാകിസ്ഥാന് വിവരങ്ങൾ നൽകുകയും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അടക്കം തകർക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കുകയും ചെയ്തത്. അതായത് യ ഓഗൻ എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന ഉപഗ്രഹങ്ങളാണ് ഈ മേഖലയിലെല്ലാം തന്നെ ഇപ്പോഴും നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യ ഓഗന്റെ 33, 33-3, 33-4 തുടങ്ങിയ ഉപഗ്രഹങ്ങളാണ് ഇൽവീവ് നഗരത്തിൽ അതിന് മുകളിലൂടെ പറന്നു പോവുകയും ഒക്ടോബർ 4-ന് 11:30 നിരീക്ഷണം നടത്തി മടങ്ങുകയും ചെയ്തതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. യ ഓഗൻ 34 എന്ന മറ്റൊരു ഉപഗ്രഹവും ഇതേ മേഖലയിലൂടെ നിരീക്ഷണം നടത്തിയതായിട്ടും വ്യക്തമാക്കുന്ന ചില വിവരങ്ങളുണ്ട്. പടിഞ്ഞാറൻ ഉക്രൈനിൽ മാത്രമല്ല, ഏതാണ്ട് 60-ലേറെ ഇത്തരം ഉപഗ്രഹങ്ങൾ ഈ മേഖലയിലെല്ലാം തന്നെ വന്നു പോകുന്നതായിട്ടും ഈ മേഖലയിലൂടെയുള്ള ഭ്രമണപഥങ്ങൾ ഉപയോഗിക്കുന്നതായിട്ടുമുള്ള വിവരങ്ങൾ ഈ സാറ്റലൈറ്റിൻ്റെ ഇൻഫർമേഷനുകൾ ഉക്രൈനും ഉക്രൈൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇക്കൂട്ടത്തിനകത്ത് ഒപ്റ്റിക്കൽ ഉപഗ്രഹങ്ങളുണ്ട്, റഡാർ ഉപഗ്രഹങ്ങളുണ്ട്, ഇലക്ട്രോണിക് ഉപഗ്രഹങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുന്ന വിവിധ ഉപഗ്രഹങ്ങൾ ഈ മേഖലയിലുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. ഉക്രൈന് മുകളിൽ ഏതാണ്ട് 700 കിലോമീറ്റർ മുകളിലുള്ള സഞ്ചാരപാതയാണ് ഈ പറയുന്ന ഉപഗ്രഹങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുന്നതായിട്ടുള്ള വിവരവും വരുന്നത്. അതായത് 2024 ഏപ്രിലിൽ അമേരിക്കയും സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. 100-ലധികം ഉപഗ്രഹങ്ങൾ അതിൽ നിന്നുള്ള ചിത്രങ്ങൾ റഷ്യക്ക് ചൈന കൈമാറിയിരുന്നതായും വിവരങ്ങൾ നൽകുന്നുണ്ട്. അത്തരത്തിൽ വലിയ പങ്ക് ചൈനയ്ക്ക് ഈ യുദ്ധത്തിനെ നീട്ടിക്കൊണ്ടു പോകുന്നതിലുണ്ട് എന്ന് അമേരിക്ക അടക്കം ആരോപിക്കുന്നതാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മറ്റൊരു നിർണായക കാര്യമെന്ന് പറയുന്നത് ചൈന തങ്ങളുടെ മേഴ്സനറീസ്, അതായത് കൂലിപ്പട്ടാളത്തെ റഷ്യയിലേക്ക് അയക്കുന്നു. കിഴക്കൻ ഉക്രൈൻ്റെ മേഖലയിൽ നിന്ന് ചൈനീസ് പൗരന്മാരായ, ചൈനീസ് വംശജരായ നിരവധി പേരെ സൈനികരായിട്ടുള്ളവരെ പിടികൂടിയ ഉക്രൈൻ ഈ കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും സാങ്കേതികമായും ഒക്കെ തന്നെ ചൈന ഇടപെടുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് വരുന്നത്. ഇത് മാത്രവുമല്ല, ചൈനീസ് വിദേശകാര്യമന്ത്രി ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. ആ വ്യക്തമാക്കിയ കാര്യം ഇതാണ്: എപ്പോഴെങ്കിലും ഈ പറയുന്ന ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിന്ന് അമേരിക്കയുടെ ശ്രദ്ധ മാറിയാൽ പിന്നെ അമേരിക്കയുടെ ശ്രദ്ധ എങ്ങനെയും ചൈനയെ തകർക്കുക എന്നുള്ള കാര്യത്തിലേക്കായിരിക്കും. ഇപ്പോൾ മുഖ്യശത്രുവായി നിൽക്കുന്ന റഷ്യയ്ക്ക് പകരം ആ സ്ഥാനത്തേക്ക് ചൈന വരും. ഇത് ചൈനയുടെ ഭാവിക്ക് സുരക്ഷിതമല്ല എന്നുകൂടി കണ്ടിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുക എന്ന് പറയുന്ന നിലപാട് ചൈന എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ചൈനയുടെ പങ്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന റഷ്യ ഉക്രൈൻ സംഘർഷം കൂടുതൽ വ്യാപിക്കാനും സങ്കീർണമാകാനുമുള്ള സാധ്യതയുണ്ട്. ഇത് ലോകക്രമത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.